ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകുന്നതിനായി കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ജനാധിപത്യ രീതിയിലുള്ള പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളായ ഇലക്ഷൻ വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പണം, വോട്ടെടുപ്പ് എന്നിവ അധ്യാപകരുടെ നിർദ്ദേശാനുസരണം കുട്ടികളുടെ നേതൃത്വത്തിൽ കൃത്യതയോടെ നടപ്പിലാക്കി. സ്ഥാനാർത്ഥികളായ വിദ്യാർത്ഥികൾ ക്ലാസുകൾ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയും അവരവരുടെ പ്രകടന പത്രിക അവതരിപ്പിക്കുകയും ചെയ്തു. പ്രിസൈഡിംഗ് ഓഫീസറായും പോളിംഗ് ഓഫീസർമാരായും വിദ്യാർത്ഥികൾ തന്നെ അണിനിരന്നപ്പോൾ വേറിട്ട ഒരു കാഴ്ചയായി. മാസ്റ്റർ ജുവാൻ ജിൻസൺ ഫസ്റ്റ് പോളിംഗ് ഓഫീസറായി I D card പരിശോധിച്ച് വോട്ടർമാരുടെ പേര് വിളിച്ചു. സെക്കൻഡ് പ്രിസൈഡിംഗ് ഓഫീസറായ ഏബൽ ദിലീപ് വിരലിൽ മഷി പുരട്ടി. പ്രിസൈഡിംഗ് ഓഫീസർ അജോ സെബാസ്റ്റ്യൻ ജോമിയുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ സഹായത്തോടെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തോടെ അത്യാധുനിക രീതിയിൽ നടത്തിയ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ വളർത്തിയെടുക്കുന്നതിനും തീരുമാനമെടുക്കാൻ പ്രക്രിയയിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടയാക്കി. സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളുടെ നേതൃത്വത്തിൽ വോട്ടർമാരെ നിയന്ത്രിച്ചും നിർദ്ദേശങ്ങൾ നൽകിയും ഇലക്ഷൻ സൂക്ഷ്മവും സുഗമവുമാക്കി. സ്കൂൾ ലീഡറായ മെറിൻ ആൻ സിജോയും ഡെപ്യൂട്ടി ലീഡറായി ആഗ്നൽ എൽസ കെ ജെയും സെക്രട്ടറിയായി മുഹമ്മദ് അസ്ലവും ജനറൽ ക്യാപ്റ്റനായി ഡോൺ സതീഷിനെയും തെരഞ്ഞെടുത്തു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.